ടെക്സ്റ്റൈൽസൊക്കെ ആയിട്ട് താമസിക്കുന്നില്ലേ?
ടെക്സ്റ്റൈൽസ് അവിടെ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതിലൊരു ചന്ദ്രിക ഉണ്ടല്ലോ, ഇവിടെ മൂക്കിൽ ഇവിടെ മൂക്കിൽ ഇവിടെ ഒരു ഉണ്ണിയുള്ള ചന്ദ്രിക.
ആരാ ഈ അനാവശ്യങ്ങൾ? മൂക്കിൽ ഉണ്ണിയുള്ള ഏത് ചന്തയാ? ഞാൻ ഏക ഭാര്യ വ്രതമായിട്ട് താമസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ, മനസ്സിലായോ?
ഓ,
എനിക്ക് അതിൻ്റെ ഡിസിപ്ലിൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. ആരാണ് അങ്ങനെ സംസാരിക്കുന്നത്? ആരാണ്? ഏ ചന്ദ്രികയാണ്? മൂക്കിന്റെ ഇവിടെ ഈ ചന്ദ്രിക ഞാൻ കണ്ടിട്ട് പോലുമില്ല, അറിയാവോ?
ഉണ്ണിയുള്ള ചന്ദ്രിക
ഈ ചെവിയുടെ മടക്കിന് താഴെയുള്ള നീലിമ അവളാണെങ്കിൽ എനിക്കറിയാം. അവളാണോ? അവളെല്ലാം പറഞ്ഞു, അവൾ പറഞ്ഞില്ലോ.
ഇവിടെയല്ലേ?
പിന്നെ ആരാ? സന്ധ്യ. സന്ധ്യയാണോ? സന്ധ്യ എവിടെയാ? സന്ധ്യ സന്ധ്യ ഇതാ ഇവിടെ ഈ താടിയലിന്റെ താഴെ ഒരു കറുപ്പുള്ള സന്ധ്യ. പിന്നെ ആരാ അവിടെ ഉള്ളത്? അവിടെ ആരാ എന്നെ പറ്റി കുറ്റം പറയാനുള്ള? അവിടെ ആരാ ഉള്ളേ?
നല്ല ഏകപതി ബന്ധം തന്നെ. പിന്നെ നാളെ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കണം, അത് കഴിഞ്ഞ് വാൻ ഫീസ് അടയ്ക്കണം, പിന്നെ നമ്മളെ പത്രത്തിന്റെ ഫീസ് അടയ്ക്കണം, മൊത്തത്തിൽ ഫീസ് അടയ്ക്കണം.
ആദ്യം നിന്റെ വായം നട. നമുക്ക് മൊത്തം പീസാണല്ലോ ഇത്, നമുക്ക് അടയ്ക്കാലോ. പിന്നെ വാതിലൊക്കെ നല്ലൊരു അടച്ചേക്കണം.
ഓ ഓ, ഇന്നിപ്പോ നൈറ്റ് ഡ്യൂട്ടിക്ക് പോണേട്ടാ.
എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയം. ഇന്ന് പിന്നെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണ്ടേ? നീ എന്തുകൊണ്ടാ ഇത് പറഞ്ഞു?
അവിടെ വേറെ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, ഇന്ന് പോണോ?
ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാണല്ലോ നിന്റെ. ഞാൻ പറയുന്നത് ബീഫിൽ കൂർക്കയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളവന്മാരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു.
ഇന്ന് പോണ്ടായിരുന്നു,
കേട്ടാ, വിട് വിട് വിട്, കുറ്റിയിട്ടേക്കണം.
പോണ്ടായിരുന്നു, പോണ്ടായിരുന്നു.
കള്ളന്മാരും ക്ഷുദ്രജീവികളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഓ
ആ കുറ്റിയിട്ട് അറിയോ? കേട്ടാ, പോടാ, അതെ കുറ്റിയിട്ട്.
ചേട്ടാ കള്ളൻ.
ഓടി കള്ളി,
അതല്ല ചേട്ടാ കള്ളൻ.
ഓടി കള്ളി കള്ളി കള്ളി,
ചേട്ടാ കള്ളൻ കള്ളൻ കള്ളൻ.
ഓടി കള്ളി കള്ളി കള്ളി, ബീഫിൽ കൂർക്കിടുന്ന കള്ളി.
അയ്യോ അയ്യോ അതല്ല ചേട്ടാ, സോഫിയുടെ ബേക്കിലൊരു കള്ളൻ, ബേക്കിലൊരു കള്ളൻ, ബാക്കിലൊരു കള്ളൻ.
ഒബേരാ ഒബേരാ, ആറാ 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 നീ ആറാ നീ ആറാ നീ ആറാ ആറാ ആറാ.
കള്ളം കവിരാജ്.
കള്ള കവിരാജ.
സാറിന് എന്നെ നല്ല രീതി അറിയാം.
ആ നീ എന്തുണ്ടായി വീട്ടിൽ കയറി?
ഏ ഞാൻ ഒന്നര മണിക്കൂർ മുമ്പ് ഞാൻ അവിടെ വന്നു.
നീ എന്തുണ്ടായി വീട്ടിൽ കയറി?
സാറിന്റെ പാട്ട് സീനും കൂർക്കത്തീറ്റി ഉൾപ്പെടെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്.
എന്തോ ഏ വിളിയടാ, വിളി
ഷൂട്ട് ചെയ്തു.
ആരെ?
വിളി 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 വിളിയടി വിളിയടി വിളിയടി, ആ നാട്ടുകാരെ വിളിച്ചു വിട്രേ.
വിളി
നാട്ടാർ.
അവനെ കള്ളത്തരെ അവൻ നാട്ടുകാരെ വിളിച്ചു വിട്ടു.
വിളി വിളി വിളി.
ഇതെന്തോ നാട്ടുകാരെ വിളി?
അവരെങ്ങനെ വിളിക്കും? ജോണിച്ചാന്റെ വീട്ടിൽ സ്ഥലം എസ് ഐക്ക് എന്ത് കാര്യം നാട്ടുകാർ ചോദിക്കും. പിന്നെ എന്താ അവര് വിളിക്കും? ആ വിളിക്കും, അവര് ചിലപ്പോഴേ വിളിക്കുള്ളൂ. വിളിക്കാൻ നാട്ടുകാരെ വീഴ്ചാൻ പോണു. ആ ഒരു കാര്യം പറയാം, എച്ച് ഡി ദൃശ്യ മികവാണ് ഇതിനകത്ത്.
നമ്മളെ വെള്ളിയാഴ്ചയുടെ അന്നാണ് ഏറ്റവും ഇളയ അനിയൻ ചെറുക്കന്റെ കല്യാണം. പകല് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് വരാനും കാണാനും ഒന്നും പറ്റില്ല. നിങ്ങളുടെ കല്യാണത്തിന് അറിയാലോ, ഞാൻ ആ തലേ ദിവസം രണ്ടു ദിവസം മുമ്പേ
ആ ആ ആ ആ
ഒന്നൊരു മനുഷ്യനാണ് ഞാൻ, ഒന്നേക്കണം.
ഓ ഓ
ഓക്കെ, കുടുംബത്തോളം ഒന്നേക്കണേ.
വരാവേ വരാവേ വരാ.
ഹലോ, കല്യാണം വിളിച്ചിട്ട് അങ്ങനെ പോവല്ലേ? ഇങ്ങോട്ട് വാ. ഒന്നര മണിക്കൂർ കൂർക്ക തീറ്റി പാട്ട് സീനും.
അതെ, ഞാനൊരു പാവ സ്ത്രീയാ. ഒരു ഇല തറയിൽ കിടന്ന അത് കമത്തിയിടാനോ മലത്തിയിടാനോ ഉള്ള ആവതില്ല. ഞാൻ ഏക ഭർത്താവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കഴിയുന്നവള.
ശിവമല്ലിപ്പൂവേ ഇനി എന്തേ കോപം? ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്.
ഡാ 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 ഒന്ന് അടങ്ങടാ.
ഏ എന്തിന് തരാൻ പറ്റൂല.
അത് തടഞ്ഞ് ആ മൊബൈൽ ഞാടാ. ഡാ, നിനക്ക് അറിഞ്ഞൂടാ, സ്റ്റേഷനിൽ തെളിയാതെ കിടക്കണ നാല് കേസ് ഇപ്പോഴും കിടപ്പുണ്ട്, പ്രതിയില്ലാതെ കിടപ്പുണ്ട്.
ആ ആ ആണാ എന്നത്
തലയിൽ ഞാൻ കെട്ടിവെക്കും. കഴിവെച്ചാ നീ ജയിലിടിഞ്ഞാ പുറത്തു വരൂല, നീ ജയിലിടിഞ്ഞാ പുറത്തു വരൂല. ഇടി എന്ന് പറഞ്ഞാ മോനെ നിനക്ക് അറിഞ്ഞൂടാ.
ഇത് ഞാൻ ഏറിൽ വിടും, ഏറിൽ വിടും ഞാൻ വിടും.
ഏറില് ഏറില് വിടോ നീ? എടാ, ജയിലിടിഞ്ഞാ നീ വെളി വരാത്ത കേസ് എന്റെ കയ്യിലുണ്ട് മോനെ, താടാ.
ഇത് ഏറിൽ വിടും, കുടുംബം പോവും, നാറും പണിയും പോവും പോവും തന്നെ.
കുടുംബം പോവും എന്റെ.
കാലിലൊന്നും പിടിക്കണ്ട.
കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടി ജീവിക്കാൻ ജീവിതത്തിൽ ഒരുപാട് പി എസ് സി ടെസ്റ്റ് എഴുതി, പി എസ് സി ടെസ്റ്റ് എഴുതി കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും പറയുന്ന മനസ്സിലാക്കും.
ഏ ഏ ഏ കാലി പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. തരൂല.
ഇളയ ചെറുക്കൻ നഴ്സറിയിലായുള്ളെന്ന്, നഴ്സറിയിലായുള്ളൂ.
നഴ്സറിയിലാവട്ടെ, അവൻ വളരട്ടെ, അവനും അറിയട്ടത്.